വെണ്ടോർ സെന്റ് മേരീസ് പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഞായറാഴ്ച നടക്കുമെന്ന് പുതുക്കാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പള്ളി അധികൃതർ അറിയിച്ചു.
വൈകിട്ട് 5:30-ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. K K Ramachandran MLA, Saneesh Kumar Joseph MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയവർ പങ്കെടുക്കും. ഞായറാഴ്ച രാവിലെ 7:15-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും തുടർന്ന് സൗഹൃദ സംഗമവും ഉണ്ടായിരിക്കും. തുടർന്ന് വൈകിട്ട് നടക്കുന്ന കലാസന്ധ്യയിൽ ഗാനമേള, നൃത്തങ്ങൾ, മിമിക്സ് പരേഡ് എന്നിവ ഉണ്ടായിരിക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അടിസ്ഥാന കൂടിയാലോചന യോഗങ്ങൾ, യൂത്ത് മീറ്റ്, മാതൃമഹാസംഗമം, മേഖലാ സമ്മേളനം, കലാ സാഹിത്യ കായിക മത്സരങ്ങൾ, അടുക്കളത്തോട്ടം, പൂന്തോട്ട മത്സരങ്ങൾ, മുത്തശ്ശി മുത്തശ്ശന്മാരുടെ സംഗമം, മുൻ കൈക്കാരന്മാരുടെ സംഗമം, മുൻ മത അധ്യാപകരുടെ സംഗമം, സമ്പൂർണ്ണ സമർപ്പിത സംഗമം, 100 പേരുടെ ഗായക സംഘം, ആശുപത്രി ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കൽ, കൃപാഭിഷേകം, കൺവെൻഷൻ യൂണിറ്റുകളുടെ വാർഷികങ്ങൾ, നാല് ഭവനങ്ങളുടെ നിർമ്മാണം എന്നിവ സംഘടിപ്പിച്ചു. വെണ്ടോർ സെന്റ് മേരീസ് വികാരി ജോസ് പുന്നോലിപ്പറമ്പിൽ, ശതാബ്ദി സമാപന സമ്മേളനം ജനറൽ കൺവീനർ നെപ്പോ ചിറമ്മൽ, കൈക്കാരന്മാരായ മെൽജിൻ മഞ്ഞളി, സിറിൽ മഞ്ഞളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, വെണ്ടൂർ സെന്റ് മേരീസ് പള്ളി 100-ാം വർഷത്തിന് നിറവിലാണ്. 1924-ല് പള്ളി സ്ഥാപിച്ചു. തുടർന്ന് വളർച്ചയിലൂടെ കടന്നുപോയി 100-ാം വർഷം എത്തി നിൽക്കുകയാണ്. 100-ാം വർഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജനുവരി 28-ാം തീയതി നടത്തുകയുണ്ടായി.
ഈ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന ദിവസമായ ഡിസംബർ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 7 മണിക്ക് അത്യുന്നത കർദിനാൾ സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് ഇടവകയിലെ എല്ലാ ജനങ്ങളുടെയും നേതൃത്വത്തിൽ ഒരു ഗംഭീര സ്വീകരണം നൽകുന്നുണ്ട്. തുടർന്ന് 7:15-ന് ശതാബ്ദി കൃതജ്ഞതാ പൊന്തിഫിക്കൽ കുർബാന ആലഞ്ചേരി പിതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു.
ശതാബ്ദി പ്രമാണിച്ച്, വെണ്ടൂർ പള്ളിയുടെ ശതാബ്ദി പ്രമാണിച്ച് നമ്മൾ കുറേ ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു രണ്ട് പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഡയാലിസിസ് മെഷീൻ ഒരു 9.5 ലക്ഷം രൂപ മുടക്കി ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മൾ ഇവിടെ ചൂണ്ടൽ ഹോസ്പിറ്റലിലാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യാവുന്ന ഒരു സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
അങ്ങനെ വളരെയധികം പ്രവർത്തനങ്ങൾ ശതാബ്ദിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നടത്താൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇടവക ജനങ്ങളുടെയും മറ്റുള്ളവരുടെയും സഹകരണം നമ്മളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.